നമ്മളെ മുഴുവൻ കേരളത്തിൽ ബോധവൽക്കരിക്കുന്ന, നിർഭയം നിരന്തരം എല്ലാ വിവരങ്ങളും നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ നിറച്ചുകൊണ്ടിരിക്കുന്ന ചാനലുകളിലൊന്നാണ് ഏഷ്യാനെറ്റ്. ആ ഏഷ്യാനെറ്റിൻ്റെ മുതലാളിയാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി. അദ്ദേഹത്തിന് ഈ തിരുവനന്തപുരത്തെ തോൽവിയോടുകൂടിയും പിന്നത് മാത്രമല്ല കേന്ദ്രമന്ത്രിസഭയിൽ രാജ്യസഭാംഗമായെങ്കിലും പരിഗണിച്ച് മന്ത്രിയാക്കാതെ പോവുകയും ചെയ്തതോടുകൂടി സർവ്വനിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോയോ എന്ന് ചിന്തിച്ചു പോകുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കണ്ടപ്പോഴാണ്. അതായത് വയനാട് ഈ ദുരന്തമെല്ലാം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം അശ്രദ്ധ മൂലമാണെന്നും, എന്ന് മാത്രമല്ല അവിടെ അവസാനം എത്തിയത് രാഹുൽ ഗാന്ധിയാണെന്നും അതൊരു ഗിമ്മിക്കിനാണെന്നും ചിത്രത്തിന് വേണ്ടിയാണെന്നുമൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ചില ആളുകളെങ്കിലും തിരുവനന്തപുരത്ത് വിശ്വസിച്ചിരുന്നു ഇദ്ദേഹം ഒരു അതിസമർത്ഥനും വലിയ ബുദ്ധിമാനും തരൂരിനെപ്പോലെ തികച്ചും മാന്യനും ഒരു നിലവാരവും ഒക്കെയുള്ള ആളാണെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ അല്ലെന്നുള്ളതും തിരുവനന്തപുരത്തുകാരുടെ തീരുമാനം ശരിയായിരുന്നു എന്നുള്ളതും ഇപ്പോൾ അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ പണ്ട് ഈ കിളി കളിക്കുക എന്ന് പറയുന്ന നാട്ടിൻപുറത്തൊരു കളിയുണ്ട്. അതിനെ ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് വെട്ടിക്കും, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും. ആ ഒരു ഒറ്റ വെട്ടിപ്പിൽ ചിലപ്പോൾ എതിരെ നിൽക്കുന്നവനങ്ങ് പൊത്തോന്ന് താഴെ വീഴും. വെട്ടിക്കുമ്പോഴാണ് അറിയുന്നത് ഇവൻ നിൽക്കുവോ വീഴുവോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു വെട്ടിക്കൽ കിട്ടിയതിന് ശേഷമാണ് ഇത്തരം റേഞ്ചിലുള്ള പ്രസ്താവനകൾ. അദ്ദേഹം എല്ലാം അവസാനിപ്പിക്കുന്നു, പൊതുപ്രവർത്തനമേ നിർത്തുന്നു എന്നും പറഞ്ഞൊരു ട്വീറ്റ് വന്നു. പിന്നെ അദ്ദേഹം വളരെ പെട്ടെന്ന് റിട്വീറ്റ് ചെയ്തത് അതാരോ ഓട്ടോക്കാരോ പുള്ളിയുടെ വണ്ടി ഓടിക്കുന്നവരോ അവിടെ വൃത്തിയാക്കാൻ വന്നവരാരാണ്ട്. ഇതൊക്കെ ആരോടാണ് പറയുന്നത്? അവരാരാണ്ട് ഇട്ടതാണെന്ന് പറഞ്ഞ് അദ്ദേഹം പിൻവലിച്ച് വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റു. എൻ്റെ ചന്ദ്രശേഖർ സാറേ, രാഹുൽ ഗാന്ധി ഇത് കഴിഞ്ഞൊരു നാലഞ്ച് ദിവസത്തിനകം ഇവിടെ വന്നല്ലോ. ഈ പറഞ്ഞ സ്വന്തം രാജ്യത്ത് അവിടുത്തെ ജനങ്ങൾ മുഴുവൻ തമ്മിലടിച്ച് കലാപത്തിൽ ഇല്ലാതായി മരിച്ച സ്ഥലത്ത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇതുവരെ പോയില്ലല്ലോ. ഇദ്ദേഹം ഒരു സ്വന്തം പാർലമെൻറ്റ് മണ്ഡലം രാജിവെച്ചെങ്കിൽ പോലും അവിടെ അവരെ കാണാനുമൊക്കെ ഓടിയെത്തിയത് അവസാനമാണെന്ന് അങ്ങേക്ക് തോന്നിയത് ഈ പറഞ്ഞതുപോലെ പിന്നെയും ഇനിയും വരാനിരിക്കുന്നവരുടെ പേര് ഓർമ്മയില്ലാത്തത് കൊണ്ടാണ്. ഏതായാലും ഈ വയനാട് ദേശീയ ദുരന്തം പോലെ അങ്ങയും ഒരു ദുരന്തമായി മാറുന്നു എന്നുള്ളത് ആരും പറയാതിരിക്കുന്നത് എന്താണെന്നാണ് എൻ്റെ അത്ഭുതം. അങ്ങയുടെ ചാനലായ ഏഷ്യാനെറ്റിലെ ബിനു വി ജോണിനെ പോലെയൊക്കെയുള്ള അന്തിച്ചർച്ചകളിൽ വളരെ ഒരു ന്യായാധിപൻ്റെ കരുത്തോടെ വെട്ടിക്കീറുന്ന വെട്ടിമുറിക്കുന്ന അദ്ദേഹമൊക്കെ ഇത് കേൾക്കുന്നുണ്ടോ എന്നറിഞ്ഞില്ല. ഏതായാലും വളരെ തകർപ്പൻ പ്രസംഗമായി പോയി. ഈ പറഞ്ഞതുപോലെ വലിയ ദുരന്തം വയനാട്ടേതല്ല ഇതായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതപ്പെടാനില്ല.